Hello, good morning. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ half day in my ലൈഫാണ് കേട്ടോ. ഒരു രാവിലെ മുതൽ ഒരു ഉച്ച വരെയുള്ള എൻ്റെ ഒരു ദിവസമാണ്. അപ്പം ഇപ്പോൾ സമയം 6 മണിയായിട്ടുണ്ട് കേട്ടോ. എങ്ങനെ പോയാലും രാവിലെ ഒരു 5:30 മണി 5:45 ആകുമ്പോൾ എണീക്കും. അലാറം വെച്ചില്ലെങ്കിലും എണീക്കും കേട്ടോ. അപ്പം ടോയ്ലറ്റിൽ പോക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒരു സമയമാവും. പിന്നെ രാവിലെ എണീറ്റ് കാപ്പി ഉണ്ടാക്കി വെച്ചു കേട്ടോ. നല്ല വറുത്ത് പൊടിച്ച കാപ്പിപ്പൊടിയാണ്, ഏലക്കയൊക്കെ ഇട്ടിട്ട് അതവിടെ ആക്കി വെച്ചു. പിന്നെ ഇന്നലെ കലക്കി വെച്ച മാവുണ്ട് കേട്ടോ. മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ എന്താ പറയുക, മിക്കവാറും ദിവസങ്ങളിലും ഇപ്പം മഴയാണ് കേട്ടോ ഉച്ച കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ തണുപ്പൊക്കെ ആയതുകൊണ്ട് മാവ് പൊങ്ങിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെയാണ് മാവ് പൊങ്ങാനായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയിട്ട് അതിൽ റിങ് വെച്ചിട്ട് അതിലാണ് ഞാൻ ഈ ദോശമാവ് വെക്കാറ്. അപ്പം ദോശ ഇതുപോലെ അധികം പരത്താതെ ഒരു നല്ല കട്ടിയിൽ ഇവിടെ ആക്കിയെടുക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. ഈ ഒരു അപ്പത്തിൻ്റെ രീതിയിലാക്കണ എടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ കണ്ടില്ലേ, നിറയെ ഹോളുകളൊക്കെ വന്ന് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നാലാണ് ഇതുപോലെ കുറേ ഹോളുകളൊക്കെയുള്ള അപ്പം ഉണ്ടാവുക. ഇവിടെ ഇങ്ങനെ മസാല ദോശ പോലെ നമ്മൾ പരത്തിയെടുക്കുന്ന ദോശയുണ്ടല്ലോ, അതിവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതിൻ്റെ കൂടെ മിക്കവാറും ദിവസങ്ങളിൽ എന്തെങ്കിലും മീൻകറിയോ എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാവും, ഇല്ലെങ്കിൽ ചട്നിയോ. ഈ ഒരു അപ്പത്തിൻ്റെ കൂടെ എന്ത് കറി കൊടുത്താലും എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം ചട്നി ആക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം അവിടെ കടുക് പൊട്ടിക്കാനായിട്ട് കടുകും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് അതിലേക്ക് അരച്ച് വെച്ച തേങ്ങ അരപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചട്നി ആക്കാമെന്ന് വിചാരിച്ചു. അധികം ലൂസും അല്ല അധികം തിക്കും അല്ലാത്ത രീതിയിലാണ് ചട്നി ആക്കണത്. അപ്പോൾ അതാക്കി വെച്ചു. അപ്പോഴത്തേനും ഓരോരുത്തരായിട്ട് എണീറ്റ് വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഓരോരുത്തർ എണീറ്റ് വന്നപ്പോൾ ചേട്ടായിക്ക് രാവിലെ പോകണം, രാവിലെ ഒരു 8, 8:15 ആകുമ്പോൾ പോകണം. പിന്നെ രാവിലെ ഞാൻ അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി, ഇന്നലെ കത്തിച്ച ചാരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കോരി കേട്ടോ. ചാരം അധികം ഉണ്ടെങ്കിൽ അതൊക്കെ കോരി കത്തിക്കുന്നതായിരിക്കും നല്ലത്, വേഗം തീ പിടിക്കണമെങ്കിൽ. അപ്പം അതൊക്കെ അങ്ങ് കോരി പിന്നെ അടുപ്പും തറയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം എപ്പോഴും ഒന്ന് തുടയ്ക്കാറൊന്നുമില്ല, ഒരു ഒരാഴ്ചയൊക്കെ കൂടുമ്പോഴാണ് അടുപ്പും തറ തുടയ്ക്കാറ് കേട്ടോ. അപ്പം അതൊക്കെ അടിച്ചു വാരി ഒന്ന് വൃത്തിയാക്കി വിറകൊക്കെ വെച്ചൊന്ന് തീ പിടിപ്പിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ വിറക് കുറവായതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ നമ്മുടെ ചിരട്ടയും ചകിരികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ടാണ് കത്തിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഒട്ടുപാലുണ്ടല്ലോ, അതും അവിടുന്ന് വരുമ്പം കൊണ്ടുവന്നതാണ്. അപ്പം അതിന് തീ കൊടുത്താണെങ്കിൽ പെട്ടെന്ന് തീ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം അതവിടെ വെച്ചു. അപ്പം കുടിക്കാനുള്ള വെള്ളമാണ് വെച്ചത് കേട്ടോ. സാധാരണ രാത്രിയാണ് കുടിക്കാനുള്ള വെള്ളം വെക്കുക. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേനും തണുത്ത് നല്ല പാകത്തിന് കിട്ടുമല്ലോ. അപ്പം എല്ലാവർക്കും ചൂടോടെ അങ്ങനെ വെള്ളം വേണ്ട കേട്ടോ.
അപ്പം രാവിലെ എണീറ്റു, ചെറിയ മോൻ എണീറ്റു, അവന് ചായയൊക്കെ കൊടുത്തു. ചേട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് പോയിട്ടോ. അപ്പം മൂത്ത മോൻ ഇപ്പോൾ എണീറ്റ് വന്നേ ഉള്ളൂ. അവന് ഇരുന്ന് കുറച്ച് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ചിട്ടേ കഴിക്കുള്ളൂ. പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നലെ മഴയായതുകൊണ്ട് ഞാൻ എൻ്റെ ചെടികളൊക്കെ ഇങ്ങനെ ഇതേപോലെ ഒരു ചാക്ക് വെച്ചിട്ട് കവർ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഓവർ വെള്ളം കിട്ടണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ പൊത്തി വെച്ചതാണ്. അപ്പം എൻ്റെ ചെടികളൊക്കെ നോക്കിട്ടോ, കുറേയൊക്കെ എന്താ പറയുക, ചാക്കൊക്കെ ഇടുന്നതുകൊണ്ട് ഇങ്ങനെ വളഞ്ഞൊക്കെ കിടക്കുന്നുണ്ടാവും. അതൊക്കെ നേരെ ഇട്ടു, ഒക്കെ ഒന്ന് പരിപാലിച്ചു കേട്ടോ. പിന്നെ ഞാൻ സൈക്കിളൊക്കെ ഒതുക്കി വെച്ചു. എന്നിട്ട് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ മുറ്റത്ത് കാര്യമായിട്ട് മരങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മുടെ മുറ്റത്ത് തന്നെ ആയിട്ട് ഒരു റോഡുണ്ടല്ലോ, മണ്ണിട്ട റോഡാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള മാവിലെയും പ്ലാവിലെയും ഒക്കെ വന്ന് വീഴുന്നതാണ് ഈ ഇലകൾ കേട്ടോ. കാറ്റ് വീശിയിട്ട് വന്ന് വീഴുന്നതാണ്. അപ്പം അതൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്ന് വെച്ചു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മുറ്റത്ത് നിറയെ പുല്ലുകൾ. അപ്പം നമുക്കത് പറിക്കാൻ പറ്റില്ല കേട്ടോ, പറിച്ചാലും കിട്ടില്ല. അപ്പോൾ പറിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുറ്റത്ത് ഈ മണ്ണൊക്കെ ഇളകും. ഇവിടുത്തെയൊക്കെ ഒരു മണ്ണെന്ന് പറഞ്ഞാൽ ഒരു ചളിയുള്ള ഒരു മണ്ണാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണുന്ന പോലെ ഒന്നുമല്ല, രാത്രിയാകുമ്പോഴത്തേനും ഫുള്ള് ചളിയാണ്. അപ്പം നമുക്കത് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം പുല്ല് പറിച്ചാൽ മണ്ണിളകുമല്ലോ, പിന്നെ വണ്ടിയൊന്നും മുറ്റത്തേക്ക് കയറില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുല്ല് പറിക്കാത്തത്. പുല്ല് പറിക്കാൻ നോക്കിയാലും കിട്ടില്ല കേട്ടോ. നല്ല നല്ല ഇതാണ് കേട്ടോ, ഉറപ്പാണ്. അതുകൊണ്ട് നമുക്കത് പറിച്ചാലൊന്നും കിട്ടില്ല. പറിക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ കൈ കൊണ്ടങ്ങ് പറിച്ച് കളയും. അപ്പം ഒന്ന് മരുന്നൊഴിച്ച് കരിച്ച് കളയാമെന്ന് വിചാരിച്ചാൽ മഴയാണ് കേട്ടോ. അപ്പോൾ രണ്ട് വെയിൽ വരട്ടെ എന്ന് വെച്ച് കാത്തിരിക്കുകയാണ്. അങ്ങനെ അടിച്ച് വാരി അതെല്ലാം സൈഡിൽ കൂട്ടി വെച്ചു കേട്ടോ. ഇവിടെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല കൊതുകാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ കാപ്പിത്തോട്ടാണ്, അവിടെ അടഞ്ഞ് കിടക്കുന്നതുകൊണ്ടായിരിക്കാം ഇവിടെയൊക്കെ നിറയെ കൊതുകുകളാണ്. അപ്പോൾ അതവിടെ വെച്ചു. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമുക്കൊന്ന് പുകയിടാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഒരാഴ്ച നമ്മൾ ലീവ് കിട്ടിയിട്ട് നാട്ടിലൊക്കെ പോയല്ലോ, ഈസ്റ്ററും ദുഃഖവെള്ളിയൊക്കെ ആയിട്ട് പോയപ്പോൾ എൻ്റെ പയറടിയിൽ കുറേ വള്ളികൾ വീശിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കയറുകൊണ്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ്. കുറച്ചും കൂടി എന്തെങ്കിലും വലിയ ഒരു തൂണ് പോലെയൊക്കെ ഇട്ടിട്ട് വള്ളികൾ വലിച്ച് കെട്ടിയിട്ട് വേണം ഇതങ്ങനെ കയറ്റി കൊടുക്കണം. അപ്പം ചേട്ടൻ രാവിലെ പോകുമ്പോൾ ടൗണിൽ നിന്ന് കുറച്ച് മീൻ വാങ്ങി തന്നിട്ടാണ് പോയത് കേട്ടോ. മത്തിയാണ്. അപ്പോൾ ഇവിടെ മത്തിയും അയലൊക്കെയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം വലിയ വലിയ മീനിനോടൊന്നും ആർക്കും താല്പര്യമില്ല കേട്ടോ. അപ്പം ഞാനതവിടെ വെള്ളം ഒഴിച്ച് വെച്ചു. പിന്നെ കുറച്ച് ബെഡ് എല്ലാം വൃത്തിയാക്കാനുണ്ടായിരുന്നു. പിന്നെ പുതപ്പുകളും ഒക്കെ മടക്കാനുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഉച്ച കഴിഞ്ഞ് മഴയൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ടാവും കേട്ടോ. അപ്പം അതുകൊണ്ട് ഇവിടെ ഒന്നും രണ്ടും പുതപ്പൊക്കെ വേണം എല്ലാവർക്കും പുതയ്ക്കാനായിട്ട്. അങ്ങനെ തുണിയൊക്കെ മടക്കി വെച്ചു, റൂമൊക്കെ വൃത്തിയാക്കി കേട്ടോ. രാവിലെ തന്നെ ഞാനിങ്ങനെ വൃത്തിയാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അഥവാ നമ്മൾ പ്രതീക്ഷിക്കാതെ ആരെങ്കിലുമൊക്കെ കയറി വന്നാൽ മോശമല്ലേ. അപ്പോൾ രാവിലെ ഞാൻ വൃത്തിയാക്കും കേട്ടോ.
ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിലും പട്ടിണി കിടന്നാലും വേണ്ടില്ല, വീടൊക്കെ വൃത്തിയാക്കി വെക്കും ആദ്യം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഭക്ഷണം ഉണ്ടാക്കലും പരിപാടിയൊക്കെ തുടങ്ങുള്ളൂ കേട്ടോ. അപ്പം ആര് വന്നാലും നമ്മളെ അകത്തേക്ക് ഓടി വന്നിട്ട് ഭക്ഷണം ആയോ എന്നുള്ളത് നോക്കൂലല്ലോ, വീട് വൃത്തിയല്ലേ നോക്കുള്ളൂ. അപ്പോൾ അത് ആദ്യം അങ്ങ് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ ഇവിടെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം അതൊക്കെ വൃത്തിയാക്കി വെച്ചു. ഇവിടെയും കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ മീഷോന്ന് വാങ്ങിയിട്ടുള്ളൊരു സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ സ്റ്റാൻഡ് എന്താ പറയുക, മക്കൾ ചെറുതായിരുന്നപ്പോൾ അവരുടെ മരുന്നും കാര്യങ്ങളൊക്കെ വെക്കാനും പിന്നെ നമ്മുടെ ചാർജറ്, ചീപ്പ്, അങ്ങനത്തെ കുറച്ച് കുറച്ച് തിങ്സുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ മീഷോന്ന് വാങ്ങിച്ചൊരു സ്റ്റാൻഡാണ് കേട്ടോ. ഇപ്പോൾ വലിയ ഉപയോഗമില്ലാതെ ഞാനവിടെ എടുത്തു വച്ചേക്കാണ്. ഇനി നമുക്കത് എന്താ പറയുക, കുറച്ച് കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് ചെടികളൊക്കെ എടുത്ത് വെക്കാനായിട്ട്. അങ്ങനെ ഞാൻ അടിച്ചു വാരി അടുക്കള വരെ എത്തി കേട്ടോ. അപ്പം രാവിലെ കഴിക്കാനെടുത്ത പാത്രങ്ങളും പിന്നെ ഉണ്ടാക്കാനെടുത്ത പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് മാത്രം അതൊന്ന് കഴുകിയെടുത്തു. അപ്പം ഞങ്ങളിവിടെ എല്ലാവരും സ്റ്റീൽ പാത്രമാണ് കേട്ടോ കഴിക്കുന്നതും കുടിക്കുന്നതൊക്കെ സ്റ്റീൽ പാത്രങ്ങളിലാണ്. അപ്പം ഞങ്ങളങ്ങനെ ചില്ല് പാത്രങ്ങളൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പം മക്കൾ എടുത്ത് പൊട്ടിച്ചാലോന്ന് വെച്ചിട്ട് ഞാനങ്ങനെ എടുക്കാറില്ല. ഞങ്ങൾക്കെല്ലാം സ്റ്റീൽ പാത്രമാണ് കേട്ടോ. ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് സ്റ്റീൽ ഗ്ലാസ്സിലൊക്കെ ചായ കുടിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും സ്റ്റീൽ പാത്രങ്ങളാണ്. അപ്പം ഞാനതെല്ലാം കഴുകി വെച്ചു. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് മടി കൂടാതെ പണി വേഗം നമ്മൾ ചെയ്ത് തീർക്കുകയാണെങ്കിൽ ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ പണിയെല്ലാം കഴിയും കേട്ടോ. മടി കൂടാതെ നമ്മൾ രാവിലെ എണീറ്റ് പണിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ നല്ല ഉഷാറായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചില ദിവസം ഞാൻ മടി പിടിച്ചങ്ങ് ഇരിക്കാറുണ്ട്. ചില ദിവസം എന്താ പറയുക, സുഖമില്ലാതെ മക്കൾക്ക് സുഖമില്ലാതൊക്കെ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ പണിയൊക്കെ അവിടെ പെൻഡിങ് ആവും കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ എല്ലാ പണിയും തീർന്നൊരു ദിവസമാണ്. അപ്പം അടുപ്പിൻ്റെ ചുവട്ടിൽ വിറകൊന്നുമില്ലായിരുന്നു, അതൊക്കെ കൊണ്ടുവച്ചു. അപ്പം ഇപ്പോൾ ഏകദേശം പണികളൊക്കെ തീർന്നു കേട്ടോ. അപ്പം ചോറ് അരിയിട്ടിട്ട് അത് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. അത് ചോറാവുന്ന നേരം കൊണ്ട് നമുക്ക് കറിയാക്കാം കേട്ടോ. അപ്പം മീൻകറിക്ക് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻകറി എനിക്ക് അടുപ്പത്ത് വെക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ നിന്ന വീട്ടിൽ ഈ അടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമമാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ വീട്ടിൽ വന്നപ്പോൾ ആ ഒരു വിഷമം അങ്ങ് മാറിക്കിട്ടി കേട്ടോ. ഈ ഒരു അടുപ്പിൽ എന്ന് പറഞ്ഞാൽ വിറകൊക്കെ വെച്ചൊന്ന് തീ പിടിപ്പിച്ചാൽ തന്നെ നന്നായിട്ട് തീ പിടിച്ച് കിട്ടും കേട്ടോ. നല്ല അടുപ്പാണ്. അപ്പോൾ എനിക്ക് മീൻകറിയൊക്കെ നമ്മൾ ഈ അടുപ്പിലൊക്കെ വെക്കുമ്പോൾ നല്ല പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പം ഞാൻ എന്താ പറയുക, വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ഉലുവ ഇട്ട് കടുകും പൊട്ടിച്ച് പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് അതിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടു. പിന്നെ തൊലി കളഞ്ഞ തക്കാളിയാണ്. നമ്മൾ തീയിലൊന്ന് കാണിക്കുമ്പോൾ ഈ തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് പൊളിഞ്ഞ് കിട്ടുമല്ലോ. എന്നിട്ട് അത് കറി വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. മക്കൾക്കെല്ലാം കൊടുക്കുവാണെങ്കിൽ തൊലി കളഞ്ഞിട്ടൊക്കെ എടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
അങ്ങനെ കറിയായി, പിന്നെ മീനും പൊരിച്ചു കേട്ടോ. അങ്ങനെ ചോറും കറിയൊക്കെ റെഡിയായി. ഈ ഒരു സമയം കൊണ്ട് ചോറും വാർത്തിട്ടു കേട്ടോ. അപ്പം പിന്നെ കുറച്ച് തുണികളൊക്കെ അലക്കിയിടാനുണ്ടായിരുന്നു. ഉച്ച കഴിയുമ്പോൾ മഴയായതുകൊണ്ട് പിന്നെ മടിയായി, പിന്നെ ചൂടുവെള്ളം വെക്കേണ്ടി വരും. അപ്പം അതിന് നല്ലത് രാവിലെ തന്നെ അലക്കും കഴിഞ്ഞു, കുളിയും കഴിഞ്ഞു, പിന്നെ സർവ്വ പണിയും കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മളുടെ മടിയൊക്കെ കുറച്ച് മാറ്റി വെച്ചാൽ രാവിലെ തന്നെ നമ്മുടെ പണിയൊക്കെ നമുക്ക് തീർത്ത് കിട്ടും. പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമുക്ക് മക്കളുടെ കൂടെ ഇരിക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.